വർഷങ്ങൾക്ക് ശേഷം മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിനീത് ശ്രീനിവാസൻ കഥയെഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. സത്യം പറഞ്ഞാൽ ഈ സിനിമയിൽ ആരാണ് നായകൻ എന്ന ചോദ്യം പ്രസക്തമാണ്. അതിനുള്ള ഉത്തരം ഒറ്റ വാക്കേ ഉള്ളൂ, ധ്യാൻ ശ്രീനിവാസൻ. ധ്യാൻ ശ്രീനിവാസന്റെ തിരിച്ചുവരവാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ. തിരക്ക് ശേഷം എന്ന് പറയുന്നതാവും കുറച്ചുകൂടി ഉത്തമമായ ഒരു സംഭവം. അതില് ധ്യാന്റെ അസാധ്യമായ പ്രകടനം നമുക്ക് കാണാൻ കഴിയും. ധ്യാൻ ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നു, പൊട്ടുന്നു, തടയെ പടയെ പറഞ്ഞ് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയ്ക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമ കാണുന്നവർ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാള് ധ്യാനാണ്. പടം തുടങ്ങി അവസാനം വരെ ധ്യാൻ ഇങ്ങനെ മുഴച്ചങ്ങനെ നിൽക്കുന്നുണ്ട് പടത്തിൽ. പിന്നെ പ്രണവ് മോഹൻലാൽ, മോഹൻലാലിനെ കോപ്പി ചെയ്യാൻ കുറെ സ്ഥലങ്ങളിൽ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന്റെ പരിധി വരെ വിജയിച്ചിട്ടുണ്ട്. പ്രണവ് കഴിയുന്ന പുള്ളിനെ കൂടെ കഴിയുന്നതിന്റെ അങ്ങേയറ്റം ചെയ്തിട്ടുണ്ട്. നല്ല പ്രകടനമാണ്. പിന്നെ നമ്മുടെ മെയിനായിട്ട് പറയേണ്ടത് നിവിൻ പോളിയാണ്. നിവിൻ പോളി എന്ന് പറയുന്നത് പുള്ളിയുടെ യഥാർത്ഥ എന്താണ് സിറ്റുവേഷൻ, പുള്ളിക്ക് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് പറയുന്ന ഒരു സിറ്റുവേഷൻ ആണ് അത്. സംഭവം എന്തായാലും കലക്കിയിട്ടുണ്ട്. ബേസിൽ ജോസഫ് ഒട്ടും പ്രാധാന്യമില്ലാത്ത എന്നാൽ പ്രാധാന്യമുള്ള ഒരു കഥ ക്യാരക്ടറാണ് ബേസിൽ ചെയ്തേക്കുന്നത്. സത്യം പറഞ്ഞാല് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ കണ്ടുവരുന്ന ഒരു കഥാപാത്രമാണ് ഈ പറയുന്ന ബേസിലിന്റെ ക്യാരക്ടർ. ഭയങ്കര ജെന്യുവിൻ ആയിട്ട് ജെന്യുവിനിറ്റി ഉള്ള അങ്ങനെ കുറേ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും അസോസിയേറ്റ്സും ഇന്ന് മലയാള സിനിമയിലുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞ ടീം വർക്ക് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്ന ഭയങ്കര സംഭവമാണത്. പിന്നെ ഇതത് മെയിൻ സാധനം എന്ന് പറയുന്നത് ഉദയനാണ് താരത്തെ വേറൊരു ക്യാൻവാസിൽ കൊണ്ടുവന്നു എന്ന് പറയേണ്ടി വരും. നിങ്ങൾ ത്രൂ ഔട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യം, ഉദയനാണ് താരം എന്ന സിനിമയെ അതേപോലെ നമുക്ക് അത് കാണാൻ കഴിയും. പക്ഷെ അതിന്റെ കുറെ പോസിറ്റീവ് വശങ്ങളിലൂടെയാണ് ഈ സിനിമ പോകുന്നത്. ഉദയനാണ് താരം ശരിക്കും പറഞ്ഞാൽ സർക്കാസത്തിന്റെ മൂഡിലേക്ക് നടനെ നായകനെ അങ്ങനെ ആക്കുക അങ്ങനെ സംഭവമാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഭയങ്കര വെറൈറ്റി ആയിട്ട് പല സിറ്റുവേഷൻസും ഉദയനാരത്തിനെ നമ്മൾ റിലേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപക്ഷെ മലയാള സിനിമ സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുമ്പോൾ അങ്ങനെ റിലേഷൻ ഉണ്ടാവുക സ്വാഭാവികമായിരിക്കാം. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തതാണ്. പക്ഷെ വളരെ ഒരു നന്മയുള്ള സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. പിന്നെ നിവിൻ പോളിനെ കുറിച്ച് നമ്മൾ എടുത്തു പറയാൻ തന്നെ വേണം. ഞാൻ ഒരു വട്ടം പറഞ്ഞു, എന്നാലും നിവിൻ പോളി എന്ന് പറയുന്നത് പുള്ളി പുള്ളീനെ തന്നെ അതേപോലെ കോപ്പി ചെയ്ത് വെക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. ഇന്നത്തെ സമകാലികമായ സിറ്റുവേഷൻസിനൊക്കെ ഒരുപാട് ഈ പടം പറഞ്ഞു പോകുന്നുണ്ട്. റിവ്യൂവേഴ്സിനെ പറയുന്നുണ്ട്, നടന്മാരെ കുറിച്ച് പറയുന്നുണ്ട്, നായകന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. പഴയകാല സംവിധായകന്മാരുടെ ഇപ്പോഴത്തെ അവസ്ഥയുടെ നേർക്കാഴ്ചയാണ് സിനിമ. ശരിക്കും സിനിമയെക്കുറിച്ച് സിനിമയുടെ ഉള്ളിലെ കാഴ്ചകൾ അറിയാവുന്നവർക്ക് ഇതിന്റെ റിയാലിറ്റി മനസ്സിലാവും. അത് എല്ലാവരിലേക്കും എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തകർന്നുകൊണ്ടിരിക്കുന്ന മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് നല്ലൊരു ഉണർവാണ് ഇങ്ങനെയുള്ള സിനിമകൾ. എന്തായാലും എല്ലാവരും കാണുക. Bye bye.